Hello guys, welcome back. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വിന്നറായി മാറി നമ്മൾ നെഞ്ചിലേറ്റി നമ്മൾ വിന്നറാക്കി മാറ്റിയ നമ്മുടെ പൊന്നോമന അനുമോളുടെ അവസ്ഥ വളരെ ശോകമായ അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇതിനു മുമ്പ് സീസൺ ഫോറിലെ ദിൽഷയ്ക്ക് സമാന സാഹചര്യം ഉണ്ടായിരുന്നു. കപ്പ് കിട്ടിയിട്ടും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടുന്ന അവസ്ഥ. സഹമത്സരാർത്ഥികളായിരുന്ന കള്ളഹിമാറുകൾ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടത്തുമ്പോൾ വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത നാണക്കേട് കൊണ്ട് തലമുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയ താരം അനുമോൾക്ക്. അതിനിടയിൽ അനുമോളെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ചില പ്രമുഖ താരങ്ങൾ എത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ആ ഒരു സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുന്നു. അനുമോൾ പതിനഞ്ച് ലക്ഷം രൂപയാണ് പി ആറിന് കൊടുത്തിരിക്കുന്നു എന്നുള്ള ആ ഒരു നഗ്ന സത്യത്തിലേക്കാണോ വെളിച്ചം വീശുന്നത്? അതേ, നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോളെ സഹ മത്സരാർത്ഥിയായി നിന്ന് കുതികാൽ വെട്ടിയ പെന്നി എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റൊരു താരം പെന്നി ചില വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. നമുക്കറിയാം, സീതാ ഗോവിന്ദം സീരിയലിലൂടെ സീരിയൽ പ്രേമികളായ നമ്മൾ ഓരോരുത്തരും നെഞ്ചിലേറ്റിയ താരമാണ് പെന്നി. ഇപ്പോഴിതാ പെന്നി ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുന്നു. അതുമാത്രമല്ല, അനുമോളുടെ കള്ളത്തരങ്ങൾ എന്ന് പറഞ്ഞ് അനവധി നിരവധി വീഡിയോ ക്ലിപ്പിങ്ങുകൾ, പഴയ വീഡിയോ ക്ലിപ്പിങ്ങുകൾ ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ നിരാശാജനകമായ ഒരു അവസ്ഥയാണ്. ഒരു വിന്നർക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. എന്താണ് സംഭവിച്ചിരിക്കുന്നത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതിന് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതേ, സീതാഗോവിന്ദത്തിൽ നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ ബെന്നി, ബെന്നിക്ക് എന്തൊക്കെ പറയാനുണ്ട് പറഞ്ഞാട്ടെ.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് ഒരു പോസ്റ്റ്, ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെന്യുവിൻ ആയിട്ടുള്ള, നട്ടെല്ല് വളയ്ക്കാത്ത, ഒരു പി ആർ ടീമിനും സ്വാധീനിക്കപ്പെടാത്ത, കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള, ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെന്വിൻ ബി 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 ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അത് പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ പി ആർ തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം, അവള് അവളുടെ പി ആർ ടീം മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്തമാണ്. എന്റെ ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളീന്ന് വിളിച്ചവരുടെ മുമ്പിൽ, പി ആർ ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്. അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവരുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. സോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു പി ആർ വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ പി ആർ ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ: പി ആർ വന്നു അല്ലേ, പി ആർ ടീം വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പൊ തന്നെ എനിക്കറിയാം പി ആർ ടീം അല്ലാതെ ജെന്വിൻ അക്കൗണ്ടിൽ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ഇടിയിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷേ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ. ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ? പക്ഷേ ഇതിന് എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളത് കൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എന്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ.
കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ, പൈസ ഉണ്ടെങ്കിൽ പണിയെടുക്കാൻ ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദി ഉണ്ടായിരുന്നു ഇതുപോലെ കോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്ന് നമ്മളെല്ലാവരും ഇതുപോലെ കരിവാരി തേക്കുന്നതിന്.
അതേ, നമ്മൾ സീതാഗോവിന്ദത്തിലൂടെ നെഞ്ചിലേറ്റിയ നമ്മുടെ സ്വന്തം ബിന്നി കരിവാരി തേച്ചുകൊണ്ടാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയത്. ആ ബിന്നിയെ ഒന്നുകൂടി കരിവാരി തേക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോളുടെ ഗ്രൂപ്പിൽ നടക്കുന്നത്. അതേ, അനുമോൾ എസ് അൺഒഫീഷ്യൽ കാർത്തു, അനുമോളുടെ ചേച്ചി നടത്തുന്ന ആ ഒരു ഗ്രൂപ്പിൽ ബിന്നിയെ തകർക്കാനുള്ള നീക്കങ്ങൾ, ബിന്നിയുടെ ജീവിതം തന്നെ തകർത്തെറിയാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. കരിവാരി തേച്ച് പാതി ഫീൽഡ് ഔട്ടായി മാറിയ ബിന്നിയെ എന്നേക്കുമായി ഫീൽഡ് ഔട്ടാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതിനോടൊപ്പം ബിന്നി പങ്കുവെക്കുന്നത് താൻ പറഞ്ഞത് കെറി കൃത്യമായിരുന്നു, സത്യമായിരുന്നു, എല്ലാ തെളിവുകളും കിട്ടി. പതിനഞ്ച് ലക്ഷം രൂപയാണ്, പതിനാറെന്നുള്ള മാറിപ്പോയിരിക്കാം, പതിനഞ്ച് ലക്ഷം രൂപ തന്നെ പി ആറിന് കൊടുത്തിരിക്കുന്നു. എന്താണ് വരട്ടെ,
പി ആറിന് എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഇത് ജനങ്ങളുടെ, ഇത് ജനങ്ങളുടെ, ഇത് ജനങ്ങളുടെ, ഇത് ജനങ്ങളുടെ വിജയമാണ്. അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും
പി ആറിന് എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഒരു ലക്ഷം.
വെറുതെ പറഞ്ഞുണ്ടാക്കുക.
ഒരു ലക്ഷം.
ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്.
അത് അവള് കള്ളം അവള് കള്ളം പറഞ്ഞു. അവൾ ആദ്യം എനിക്ക് തന്നത് പോകുന്നതിന് മുമ്പ്.
ഒരു ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണോ?
ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ്. പതിനാറ് ലക്ഷം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
ഈ ബാക്കി പതിനാല് ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ചു വാങ്ങണം.
പി ആർ ഉണ്ട്, അതിനിപ്പോ എനിക്ക് പറഞ്ഞു.
അതെ, ഏറ്റവും ഒടുവിൽ അനുമോൾ ആ സത്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. താൻ പറഞ്ഞത് പതിനാറെന്നല്ല, ബിന്നി എന്ന് പറയുന്ന ആ ഒരു കള്ള ഹിമാറ് ഓള് തെറ്റിച്ച് പറഞ്ഞാണ്. താൻ പറഞ്ഞത് പതിനഞ്ച് ലക്ഷം എന്നാണ്. ആ പതിനഞ്ച് ലക്ഷത്തിൽ പതിനൊന്നായിരം രൂപ ആ ഒരു പഹേനിക്ക് അഡ്വാൻസ് കൊടുത്തു. ബാക്കി പതിനാല് ലക്ഷത്തി ചില്ലറ തരാനുണ്ടെന്ന് ഓൻ തന്നെ പറയുന്നു. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ തന്നെയായിരുന്നു പി ആർ എമൗണ്ട് എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ അനുമോളോടൊപ്പം നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോളുടെ അച്ഛൻ, ആ സത്യസന്ധനായ പിതാവ് പറയുന്നത് ഒരു രൂപ പോലും ഒരു മനുഷ്യനും കൊടുത്തിട്ടില്ല, ഇതെല്ലാം ജനങ്ങളുടെ സ്നേഹം കൊണ്ട് മാത്രം കൈവന്ന സൗഭാഗ്യങ്ങളാണെന്നാണ് ആ ഒരു പഹയനായ പിതാവ് പറയുന്നത്.
അപ്പൊ ബിന്നി എന്താ പതിനാറ് ലക്ഷം എന്ന്?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. പതിനാറ് ലക്ഷം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
അല്ല, എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു സത്യസന്ധനായ ഈ ഒരു പിതാവ് ആ ഒരു പകൻ ഒരു രൂപ പോലും ആർക്കും കൊടുത്തില്ല എന്ന് പറയുന്ന കാര്യം? ഇനിയെങ്കിലും അച്ഛൻ ഇതുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷം രൂപ കൊടുത്തുവെന്ന് വളരെ വ്യക്തമായി പറയാൻ ശ്രമിക്കണമെന്ന് ഒരു താക്കീത് എനിക്ക് നൽകുന്നത് വളരെ നന്നായിരിക്കും. ഒരു ഭാഗത്ത് വിന്നറായ അനുമോൾ ഏറിൽ തന്നെ തുടരുമ്പോൾ മറ്റൊരു ഭാഗത്ത് റണ്ണറപ്പായ അനീഷിനെ ജനങ്ങൾ നെഞ്ചിലേറ്റി സ്വീകരിക്കുന്ന ഒരു കാഴ്ച അതുകൂടെ നമുക്കൊന്ന് കാണാം. ഒരു ബലമായ സംശയം ഞാൻ ഇപ്പോഴും സംശയിക്കുന്നത് ബി ബി ടീമിന്റെ ഒരു തന്ത്രപൂർവമായ ഒരു നീക്കമായിരുന്നു. അതായത് തുടക്കത്തിൽ തന്നെ ഈ സീസണിൽ വെറും പാഴികളായ മരവാഴകളെ, സമ്പൂർണ്ണ വാഴകളെ എടുക്കുന്നു. അതിലൊരു ഒന്ന് രണ്ട് പേരാണ് അറിയപ്പെടുന്നത്. അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. തുടക്കം മുതൽ അനുമോൾ സ്റ്റാർ മാജിക് താരമായ അനുമോൾ നമ്മൾ നെഞ്ചിലേറ്റിയ താരമാണ്. താരത്തിന് വോട്ട് ഒന്നും ഗെയിം കളിക്കാതെ ആദ്യ ആഴ്ചയിൽ തന്നെ നോക്ക് നമ്മുടെ ആ ഒരു നോമിനേഷൻ ലിസ്റ്റ്, ഒരു ഗെയിമും കളിക്കാതെ തന്നെ അനുമോൾക്ക് ധാരാളം വോട്ട് ലഭിച്ചിരിക്കുന്നു. ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ അനുമോൾക്കൊരു എതിരാളിയാകും, വോട്ടിങ്ങിൽ എതിരാളിയാകുമെന്ന് കണ്ട പ്രമുഖ താരം നടിയും നർത്തകിയുമായ രേണു സുധി. ആലോചിക്കുക, രേണു സുധി പുറത്ത് പോണം പോണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത്തരത്തിലുള്ളൊരു ആഗ്രഹം ഉള്ളുകൊണ്ടില്ലായിരുന്നു. ഒരുപക്ഷെ പ്രമുഖ താരം രേണു സുധി തുടർന്നിരുന്നെങ്കിൽ അനുമോൾക്ക് ശക്തമായൊരു എതിരാളിയാവുമായിരുന്നു. ആദ്യ ആഴ്ചയിൽ അനുമോളോട് കട്ടക്കട്ടയ്ക്ക് നിൽക്കുന്ന പ്രമുഖ നടിയാണ് കണ്ടത്. അത് നമുക്കറിയാം, ഫൈവ് സ്റ്റാറിന്റെ അംബാസഡർ ആയിരുന്നു, പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അങ്ങനെ ആദ്യ ആഴ്ചകളിൽ ഒന്നും ചെയ്യാതെ വോട്ട് നേടിയ രണ്ട് പ്രമുഖ താരങ്ങളാണ്. അതിൽ രേണു സുധി പുറത്തു പോകുന്നു. എന്നാൽ അനീഷ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ആദ്യ ആഴ്ചയിൽ ഓൻ ആരാന്ന് പോലും നമുക്കറിയില്ല. എന്നാൽ പിന്നീട് വോട്ട് നേടി മുന്നോട്ട് മുന്നോട്ട് വരുന്ന കാഴ്ച കണ്ടു. അതിനിടയിൽ പൊടുന്നനെ അമ്പതാം ദിവസം ഈ പറഞ്ഞ ഫാമിലി ടാസ്ക് വെക്കുന്നു. അനീഷിന്റെ ആ ഒരു കുതിപ്പിന് തടയിടാൻ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അത്തരത്തിലൊരു ഫാമിലി ടാസ്ക് എൺപതാം ദിവസം നടത്തുന്ന ഫാമിലി ടാസ്ക് അമ്പതാം ദിവസം നടത്തുന്നു. അതിനുശേഷം മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അനീഷിന്റെ ആ ഒരു ഫെയിം ഇല്ലാതാക്കാൻ വേണ്ടി അനുമോളെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിപ്പിക്കാൻ വേണ്ടി ഈ പറഞ്ഞ കള്ള ആളുകളെ കയറ്റിവിട്ടത് തന്നെയല്ലേ? അതേ പൂർണ്ണമായും അനീഷിനെ റണ്ണറപ്പാക്കാൻ വേണ്ടിയുള്ളൊരു തന്ത്രപൂർവമായ നീക്കം അവിടെ നടന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നാൽ പുറത്തിറങ്ങിയ അനീഷിനെ ജനങ്ങൾ നെഞ്ചിലേറ്റുന്ന കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ വ്യക്തമാണ് ആ ഒരു ജനങ്ങളുടെ പൾസ് എന്തായിരുന്നു എന്ന്. ചുരുക്കം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ദിൽഷ നേരിട്ടതിനേക്കാൾ വലിയ സൈബർ ബുള്ളിങ് നാണക്കേടിന്റെ പടുകുഴിയിലോട്ട് നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയതാരം അനുമോൾ പോയിരിക്കുന്നു. നിരവധി ട്രോളുകളാണ് അനുമോളുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. അതിലേറ്റവും വൈറലായ ഒരു ട്രോള് നമുക്ക് നോക്കാം.
ഒരുമാതിരി നാറിയ വിജയമായിപ്പോയി.
ഞാനില്ലായിരുന്നെങ്കിലേ ഇതിനേക്കാൾ ഗംഭീരമായി നാറിയനെ. സത്യം. ആ, ദാ, ഈ സന്തോഷവേള നമുക്കൊന്ന് പങ്കുവെക്കാം. ഏ, ഒരു സെൽഫി. ഏ? ആ, തെളിവിനാ. ചെക്ക് മാറിയില്ലെങ്കിൽ ഇതുകൊണ്ട് എനിക്ക് ചാനലിൽ കയറാനാണേ. വാടാ. അത് ശരി.
അതേ ബിഗ് ബോസിൽ വിജയിയായി എന്ന പേരിൽ ഏറെ പഴികേട്ട രണ്ട് പ്രമുഖ താരങ്ങൾ, ഒന്ന് ദിൽഷയും നമ്മുടെ ജിൻഡോയുമായിരുന്നു. ഇനി അവർക്ക് രണ്ടുപേർക്കും കുറച്ച് നാളത്തേക്ക് ഒന്ന് ആശ്വസിക്കാം, റെസ്റ്റ് എടുക്കാം. അവരെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് നമ്മുടെ പ്രിയ താരം അനുമോൾ നമ്മൾ നെഞ്ചിലേറ്റിയ താരമാണെങ്കിൽ കൂടി ഏറിൽ നിന്ന് ഏറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ അനീഷ് ഈ പറഞ്ഞെന്താ സ്ത്രീകൾക്കെതിരെയുള്ള പ്രസ്താവന നടത്തിയെന്നൊക്കെ പറഞ്ഞു ചില വീഡിയോസ് വരുന്നുണ്ട്. അല്ലൊന്ന് ചോദിച്ചോട്ടെ, ഏറ്റവും നല്ല മിടുക്കനായ പഹയന്മാരാണോ ഈ ബിഗ് ബോസിൽ വിന്നറാവുന്നത്? ഏഹ് ഏറ്റവും നല്ല ആളുകളാണോ വിന്നർ ആവേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ ആയിട്ടുള്ളത്? സാബുമോൻ എന്ന് പറയുന്ന ഒരു വിന്നർ നമുക്കറിയാം, പെണ്ണുങ്ങളുടെ കഴുത്തിൽ വരെ കയറി പിടിച്ചൊരു പഹയനാണ്. സോ അത്തരത്തിലൊരു പുണ്യാളച്ചനെ വിജയിപ്പിക്കാനുള്ള ഒരു ഷോ ഒന്നുമല്ല ബിഗ് ബോസ്. അങ്ങനെയെങ്കിൽ നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ അനുമോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മറ്റാരും പറയാത്ത കാര്യങ്ങളാണ്. എനിവേ, ബിന്നി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരം നടത്തിയ വെളിപ്പെടുത്തലെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനുമോൾ പതിനഞ്ച് ലക്ഷം രൂപ പി ആർ കൊടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമായിരുന്നു. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യം വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.